Hi friends, welcome to Share Market in Malayalam. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്സലൻറ്റ് റിസൾട്ട് വന്നിട്ടുള്ള പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് എന്ന കമ്പനിയെക്കുറിച്ചാണ്. അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് കമ്പനി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെയാണ് റിസൾട്ട് വന്നത്. ആദ്യമായിട്ട് നമുക്ക് റിസൾട്ട് എന്താണെന്ന് നോക്കാം. സെയിൽസിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൻ്റെ ഉയർച്ചയാണ് വന്നിരിക്കുന്നത്. ഇയർ ഓൺ ഇയർ ആണ്. അറുന്നൂറ്റി എഴുപത്തി എട്ട് കോടിയിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് കോടിയായിട്ട് സെയിൽ ഉയർന്നു. അതുപോലെ തന്നെ പ്രോഫിറ്റിൽ രണ്ടര ഇരട്ടിയുടെ ഉയർച്ചയാണ് വന്നിരിക്കുന്നത്. മുപ്പത്തി നാല് കോടിയിൽ നിന്ന് എൺപത്തി അഞ്ച് കോടിയായിട്ട് പ്രോഫിറ്റും ഉയർന്നു. ഇത് ഇയർ ഓൺ ഇയർ ബേസിസിലാണ്. എന്നാൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലും സെയിലും പ്രോഫിറ്റും ഉയർന്നിട്ടുണ്ട്. ഇത് അങ്ങനെ കാണാൻ സാധിക്കുന്നതല്ല, എന്നാൽ ഈ കമ്പനിയിൽ ഇതും വിസിബിളാണ്. കഴിഞ്ഞ ക്വാർട്ടറിലെ സെയിലുമായിട്ട് നോക്കുമ്പോൾ ഇരുപത്തി മൂന്ന് ശതമാനത്തിൻ്റെ ഉയർച്ച സെയിൽസിനുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോഫിറ്റിൽ ഇരുപത്തി ഒന്ന് ശതമാനത്തിൻ്റെ ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇയർ ഓൺ ഇയർ തന്നെയാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ വളർച്ച വന്നിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ അധികം വളർച്ചയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അവിടെയും നമുക്ക് ഈ കമ്പനിയിൽ വളർച്ച കാണാം. എക്സലൻറ്റ് റിസൾട്ട് എന്ന സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോസിൻ്റെയും ലിങ്ക് ഞാനൊരു പ്ലേലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ കമ്പനികൾ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നല്ല കമ്പനികൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എക്സലൻറ്റ് റിസൾട്ട് വന്നിട്ടുള്ള മറ്റ് കമ്പനികൾ നമ്മൾ അടുത്ത ദിവസം വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. പി ജി ഇലക്ട്രോപ്ലാസ്റ്റിൻ്റെ ഇപ്പോഴത്തെ വില നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി മാർക്കറ്റ് ഗ്യാപ്പുള്ള കമ്പനിയാണ്. ഇന്ത്യയിലെ ലീഡിംഗ് ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ് മാനുഫാക്ചറിങ് കമ്പനിയാണ് P G Electroplast. Stock P E വരുന്ന അറുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്നാണ്. എന്നാൽ ഇൻഡസ്ട്രി പി ഇ എഴുപത്തി ഒന്ന് പോയിൻറ്റ് നാലാണ്. നമ്മൾ ഇത് ഓടിച്ച് വിടുകയാണ്, കാരണം ഈ കാര്യങ്ങളൊക്കെ നോക്കാൻ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നമ്മളൊന്ന് ഓടിച്ച് വിടുകയാണ്. സെയിൽസിലെ വളർച്ച നമുക്കിവിടെ കാണാൻ പറ്റും. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയാണ് ലേറ്റസ്റ്റ് സെയിൽ. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും കൂടുതൽ സെയിൽ ഈ കമ്പനിയിൽ വന്നിട്ടില്ല. കഴിഞ്ഞ ക്വാർട്ടറിലെ സെയിൽ, അതായത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി എഴുപത്തി ഏഴ് കോടിയാണ്, നല്ല ഉയർച്ചയല്ലേ. എന്നാൽ കഴിഞ്ഞ വർഷം ജൂണിലെ സെയിൽ അറുന്നൂറ്റി എഴുപത്തി എട്ട് കോടിയാണ്. ഭീകരമായിട്ടുള്ള വളർച്ചയാണ്. നമ്മൾ അത് ആദ്യം തന്നെ കണ്ടു കഴിഞ്ഞു. അത് തന്നെ പ്രോഫിറ്റിൽ നമുക്ക് കാണാൻ പറ്റും. ജൂണിലെ പ്രോഫിറ്റ് മുപ്പത്തി നാല് കോടി, അതായത് കഴിഞ്ഞ കൊല്ലത്തെ, ഈ കൊല്ലം എൺപത്തി നാല് കോടിയാണ്. ഇനിയിപ്പം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ വന്നു കഴിഞ്ഞാൽ എഴുപത് കോടിയിൽ നിന്ന് എൺപത്തി നാല് കോടി, വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് നമുക്കിവിടെ വിസിബിളാണ്. ടി ടി എം സെയിൽ നോക്കുകയാണെങ്കിലും നല്ല ഉയർച്ച നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി. അതുപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് ടി ടി എമ്മിലേക്ക് വരാൻ നൂറ്റി എൺപത്തി അഞ്ച് കോടി. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയാണ്. സെയിൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയാണ്. പ്രൊമോട്ടർ ഹോൾഡിങ് അൻപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനമുണ്ട്. ചെറിയ രീതിയിലുള്ള ഡിക്ലൈനിങ് നമുക്കിവിടെ കാണാവുന്നതാണ്. വലിയ രീതിയിലില്ല, ചെറിയ രീതിയിൽ. കഴിഞ്ഞ മാർച്ചിലെ പ്രൊമോട്ടർ ഹോൾഡിങ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല കുറവുണ്ട്. പക്ഷേ കമ്പനിയുടെ പ്രൈസിലൊന്നും അത് വിസിബിൾ അല്ലാത്തതുകൊണ്ട് എക്സ്പാൻഡ് ചെയ്യാനും സെയിൽ ഇൻക്രീസ് ചെയ്യാനും ഒക്കെ ആയിട്ട് പ്രൊമോട്ടർ സ്റ്റേക്ക് വിറ്റതാവാം. അതുപോലെ എഫ് ഐ എസിന് പത്ത് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനം സ്റ്റേക്കുണ്ട്, ചെറുതായിട്ട് ഡിക്ലൈൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഡി ഐസ് സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്തത്. ഒമ്പത് പോയിൻറ്റ് എട്ട് ഒമ്പത് ശതമാനത്തിൽ നിന്ന് പത്ത് പോയിൻറ്റ് രണ്ട് നാല് ശതമാനത്തിലേക്ക് ഇൻക്രീസ് ചെയ്ത് പബ്ലിക്കിന് ഇരുപത്തി അഞ്ച് ശതമാനമാണ് ഹോൾഡിംഗ് ഉള്ളത്. ഞാൻ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ പ്രധാന കണ്ടൻറ്റ് എന്ന് പറയുന്ന എക്സലൻറ്റ് റിസൾട്ടാണ്. ഇനി നമുക്ക് ചാർട്ട് കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. റിസൾട്ട് വന്നത് ഏതാണ്ട് ഇന്നലെ ആയിരുന്നു. നാനൂറ് ലെവലിൽ ക്രോസ് ചെയ്ത അല്ലെങ്കിൽ ക്ലോസ് ചെയ്ത കമ്പനി ഇന്നിപ്പോൾ ട്രേഡ് ചെയ്യുന്നത് നാനൂറ്റി മുപ്പത്തി അഞ്ചിലാണ്. ഗ്യാപ്പ് അപ്പ് വിത്ത് റെഡ് ക്യാൻഡിലാണ്. അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് സ്റ്റോക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബെസ്റ്റ് ബൈ പ്രൈസ് നോക്കാം. അത് ചിലപ്പോൾ കിട്ടണമെന്നില്ല. ഇതിൻ്റെ ബെസ്റ്റ് ബൈ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ് തന്നെയാണ്, നാനൂറ് ലെവൽ. സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നമുക്ക് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് അല്ലെങ്കിൽ ഈ സ്വിംഗ് ലോയ്ക്ക് താഴെ സ്റ്റോപ്പ് ലോസ് ഇടാം. അത് ഏകദേശം മുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. അപ്പോൾ ഇവിടുന്ന് നാനൂറിലേക്ക് വന്ന് തിരിച്ചു പോകുന്ന ആ ഒരു സിറ്റുവേഷനിൽ വാങ്ങാം. അല്ല എങ്കിൽ ചിലപ്പോൾ ഹൈലി ബുള്ളിഷ് ആണെങ്കിൽ ഈ നാനൂറ്റി അറുപത് എന്ന് പറയുന്ന ഹൈ ബ്രേക്ക് ചെയ്തിട്ട് സ്റ്റോക്ക് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിലും വാങ്ങാം. ഇങ്ങനെ രണ്ട് സിറ്റുവേഷനാണുള്ളത്. നാനൂറിൽ ഒരു ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ ബൈ ആണ്. അതേസമയം അടുത്ത ദിവസം ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നാൽ, അതായത് ഡെയിലി ചാർട്ടിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നാൽ അപ്പം തന്നെ വാങ്ങുകയും ചെയ്യാം. കാരണം നല്ല റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ കമ്പനി മുകളിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്നാൽ ചിലപ്പോൾ ഇമ്മീഡിയറ്റ് പോകണമെന്നില്ല, ഇവിടുന്ന് ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായതിന് ശേഷമായിരിക്കും പോവുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് വെക്കുക. അത്യാവശ്യം ലോങ് ടൈമിനും പരിഗണിക്കാവുന്ന ഒരു കമ്പനി തന്നെയാണ്. എക്സലൻറ്റ് റിസൾട്ടുമായിട്ട് അടുത്ത കമ്പനി വന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ നാളെ. അതുപോലെ നമ്മുടെ സെബി രജിസ്റ്റേർഡ് ടെലിഗ്രാം ഫെയിമിൻ്റെ ലിങ്ക്, മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thank you for watching.